വിനോദസഞ്ചാരികളെത്തുന്ന കാഞ്ഞിരപ്പുഴ ഉദ്യാനത്തിൽ കോങ്ങാട് കുട്ടിശങ്കരന്റെ പ്രതിമ അനാവരണം ചെയ്തു. തലയെടുപ്പും അഴകളവുമുള്ള കുട്ടിശങ്കരന്റെ പ്രതിമ ഉദ്യാനത്തിലെത്തുന്ന സന്ദർശകരെ വിസ്മയിപ്പിക്കാൻ സ്ഥിരം സാന്നിധ്യമാകും.
1967-ലാണ് നിലമ്പൂർ കാടുകളിൽ നിന്ന് വാരിക്കുഴി കുത്തിയാണ് ഈ ആനക്കുട്ടിയെ അവിടെ നിന്ന് പിടിച്ചത്. 67-ൽ തന്നെ കോങ്ങാട്ടിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുടുംബമാണ് കോട്ടപ്പടിക്കളം. പിന്നെ ചിന്നക്കുട്ടൻ നായരും നാരായണൻകുട്ടി നായരൊക്കെ പ്രസിദ്ധരായിട്ടുള്ള ആളുകളാണ്. അവരുടെ കുടുംബത്തിലെ ചിന്നക്കുട്ടൻ നായരാണ് ഈ ആനയെ തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിൽ നടക്കിയിരുത്തിയത്. അദ്ദേഹത്തിന്റെ തന്നെ പേരിലാണ്, കുട്ടിശങ്കരൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹത്തിന്റെ തന്നെ പേരിലാണ് ആന അറിയപ്പെട്ടത്. കേരളത്തിലെ നാട്ടാനകളിൽ ഏറ്റവും വലിയ ലക്ഷണമൊത്ത ആനകളിൽ ഒന്നാണ്. ഇതിന് ഇനി പകരം ലക്ഷണം വേറെ ഇല്ല. നഖം മുതൽ നെറ്റിത്തടം വരെ, വാലു മുതൽ അതിന്റെ മുമ്പിലുള്ള മുതുകത്തുള്ള കുനിപ്പ് വരെ അത് കേരളത്തിലെ ഏറ്റവും ലക്ഷണമൊത്ത നാട്ടാനകളിൽ ഒന്നാണ്. ഏറ്റവും വലിയ ശാന്തപ്രകൃതനുമാണ് അദ്ദേഹം. കുട്ടികളൊക്കെ ജയദേവനൊക്കെ ചങ്ങല പിടിച്ചിട്ട് കോങ്ങാടങ്ങാടി കൂടെ ആനയെ കൊണ്ട് പോകും.
ശില്പി രാജൻ നെന്മാറയാണ് പ്രതിമ നിർമ്മിച്ചത്. പ്രതിമയുടെ അനാവരണം ബുധനാഴ്ച കോങ്ങാട് MLA advocate K Shanthakumari നിർവഹിച്ചു.
കാഞ്ഞിരപ്പുഴ ഉദ്യാനത്തിലാണ് കുട്ടിശങ്കരൻ സഞ്ചാരികളെ വരവേൽക്കാൻ വേണ്ടി ഇപ്പോൾ തയ്യാറായെങ്കിലും കോങ്ങാടിന്റെ മനസ്സ് മുഴുവൻ ഇവിടെ ആവാഹിക്കുന്ന തരത്തിലുള്ള ഒരു മനോഹരമായിട്ടുള്ള കുട്ടിശങ്കരന്റെ പ്രതിമ അനാച്ഛാദനം നിർവഹിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ഉദ്യാന പരിപാലന കമ്മിറ്റി ഏതാണ്ട് ഒരു വർഷം മുമ്പ് യോഗം ചേർന്ന സമയത്താണ് പ്രിയപ്പെട്ട രാജേട്ടൻ, അദ്ദേഹത്തിനെ വ്യക്തിപരമായി എനിക്ക് പരിചയമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ശില്പങ്ങളെ സംബന്ധിച്ച് നേരിട്ട് കാണുകയൊക്കെ അവസരമുണ്ടായതുകൊണ്ട് ഇവിടെ കാഞ്ഞിരപ്പുഴയിൽ വരുന്ന ഓരോ സഞ്ചാരികൾക്കും ഒരു വരവേൽപ്പുണ്ടാകാൻ ഒരു ഗജവീരന്റെ പ്രതിമ ഉണ്ടാവണമെന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് മറ്റു നടപടികളെല്ലാം തുടർന്ന് ഇത് അദ്ദേഹത്തിന് ടെൻഡർ ലഭിക്കുന്നൊരവസ്ഥയുണ്ടായി. യഥാർത്ഥത്തിൽ ഈ ഗജവീരന്റെ ഒരു മനസ്സിൽ ആഗ്രഹം വന്നതിന് ശേഷം സാന്ദർഭികമായിട്ടാണ് കുട്ടിശങ്കരന്റെ പേര് അതിനകത്ത് വന്നത്. കുട്ടിശങ്കരനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കോങ്ങാട് തിരുമാന്താംകുന്ന് അമ്പലത്തിലെ പ്രധാനിയായിരുന്നു. അദ്ദേഹത്തിന് നിരവധി പുരസ്കാരങ്ങൾ ഇതിനകം തന്നെ ലഭിച്ചിരുന്നു.
ഗജകേസരി, അതുപോലെ തന്നെ മാതംഗ കേസരി, വിപകുല ചക്രവർത്തി തുടങ്ങിയിട്ടുള്ള നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ച് നമ്മുടെ കോങ്ങാട് പഞ്ചായത്തിന് മാത്രമല്ല, കോങ്ങാട് കുട്ടിശങ്കർ എന്ന് പറയുന്നത് നിരവധി അമ്പലങ്ങൾ പരിപാടികൾ നിറഞ്ഞു നിന്ന ഒരു സാന്നിധ്യമായിരുന്നു. 2020 ജൂൺ മാസം 26-നാണ് ഗജവീരൻ.
KTDC chairman P K Sasi, Kanjirappuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സതി രാമരാജൻ, തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ നാരായണൻകുട്ടി, കോങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അജിത് കെ, ദിലീപ്, അച്യുതൻ പനച്ചിക്കുത്ത്, ശില്പി രാജൻ നന്മാറ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. കാഞ്ഞിരപ്പുഴ ഉദ്യാന പരിപാലന കമ്മിറ്റിയാണ് കുട്ടിശങ്കരന്റെ പ്രതിമ നിർമ്മിക്കാൻ മുൻകൈയെടുത്തത്. ഇതിന്റെ ഭാഗമായി ഉദ്യാന ഫണ്ടിൽ നിന്നും 2,50,000 രൂപയാണ് ചിലവഴിച്ചത്. ഏപ്രിൽ ആരംഭിച്ച ശില്പനിർമ്മാണം കഴിഞ്ഞ ബുധനാഴ്ചയാണ് പൂർത്തിയായത്. 10 അടി ഉയരവും 12 അടി നീളവുമാണ് ശില്പത്തിനുള്ളത്. 2020 ജൂലൈയിൽ 60-ാം വയസ്സിലാണ് കുട്ടിശങ്കരൻ ചെരിഞ്ഞത്.
കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കുമരമ്പത്തൂരിന്റെ ഹൃദയഭാഗത്ത് ദേശീയപാതയോട് ചേർന്ന് സഹകരണ മേഖലയുടെ ജനകീയ മുഖം. ATM counter, AC hall. Kumaramputhur service സഹകരണ ബാങ്ക്, മണ്ണാർക്കാട് കോളേജ് PO, Palakkad ജില്ല. ബ്രാഞ്ചുകൾ: ചങ്ങലീരി, പയ്യനടം, പള്ളിക്കുന്ന്. ഫോൺ 04924230035.